പ്രായത്തെ അവഗണിച്ചുകൊണ്ട് ഇച്ഛാശക്തിയോടെ മുന്നേറിയ ഒരു കൊച്ചുകുട്ടിയുടെ ഉഗ്രതപസ്സിന് ഈശ്വരൻ നൽകിയ പ്രതിഫലം എന്താണെന്നോ? കൽപ്പാന്തകാലത്തോളം ആകാശമണ്ഡലത്തിൽ അനുവദിച്ചു നൽകിയ സ്ഥായിയായ സ്ഥാനം. ഇത് ധ്രുവനക്ഷത്രത്തിന്റെ ഉൽപ്പത്തിയുടെ കഥ. ഭൂമിയുടെ ഉത്തരധ്രുവത്തിൽ വ്യതിയാനമില്ലാതെ തിളക്കമാർന്നു നിൽക്കുന്ന നക്ഷത്രം, അതാണ് ധ്രുവനക്ഷത്രം. നാവികർക്കും സഞ്ചാരികൾക്കും ദിശ അറിയാനുള്ള ആശ്രയമാണ് ഈ നക്ഷത്രം. സപ്തർഷികളടക്കമുള്ള മറ്റു നക്ഷത്രങ്ങൾ ധ്രുവനക്ഷത്രത്തെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വഴികാട്ടിയായി നിൽക്കുന്ന ഈ നക്ഷത്രത്തിന്റെ പിറവിക്കു പിന്നിൽ അസാധാരണമായൊരു ചരിത്രമുണ്ട് പറയാൻ. കേവലം അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു രാജകുമാരൻ തന്റെ പ്രായത്തെയും സാഹചര്യങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ട് കൊടും തപസ്സിലൂടെ ഈശ്വരനെ പ്രസാദിപ്പിച്ചപ്പോൾ തന്റെ ഹൃദയത്തിലും നഭോമണ്ഡലത്തിലും സ്ഥാനം നൽകി ആശീർവദിച്ചു ഭഗവാൻ വിഷ്ണു. ഇത് ധ്രുവന്റെ കഥ. ധ്രുവന്റെ ജനനം സ്വയംഭുവ മനുവിന്റെ പരമ്പരയിലാണ്. മനുവിന് പ്രിയവ്രതനെന്നും ഉത്താനപാദൻ എന്നു പേരുള്ള രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. ധർമ്മബോധമുള്ളവരും വലിയ പരാക്രമശാലികളുമായിരുന്നു അവർ. ഉത്താനപാദന്റെ പുത്രനായാണ് ഈ ധ്രുവൻ പിറക്കുന്നത്. സുരുചി എന്നും സുനീതി എന്നും രണ്ട് പത്നിമാരുണ്ടായിരുന്നു ഉത്താനപാദന്. സുരുചിയിൽ ഉത്തമനെന്നും സുനീതിയിൽ ധ്രുവനെന്നും പേരുള്ള ഓരോ പുത്രനും അദ്ദേഹത്തിന് ജനിച്ചു. സുരുചിയും സുനീതിയും സപത്നിമാരായിരുന്നുവെങ്കിലും രാജാവിന് സുരുചിയോടൊരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു എന്നത് വാസ്തവം. ആ സാഹചര്യം സുരുചി വൃത്തിയായി മുതലെടുക്കുകയും ചെയ്തു. കൊട്ടാരത്തിലും രാജാവിനുമേലും അവൾ സർവാധിപത്യം പുലർത്തി വന്നു. ഫലമോ സുനീതി നേരിട്ടത് കൊടിയ അന്യായം. സുനീതിയോടും പുത്രനായ ധ്രുവനോട് പോലും രാജാവ് അടുപ്പം കാണിക്കുന്നത് സുരുചി വിലക്കുക പതിവായിരുന്നു. ആയതിനാൽ ഒരു പിതാവിന്റെ സ്നേഹം ഉത്തമന് മാത്രം ലഭിച്ചു. ധ്രുവന്റെ കുഞ്ഞു മനസ്സ് അച്ഛന്റെ സ്നേഹവും വാത്സല്യവും ലഭിക്കുവാൻ വല്ലാതെ കൊതിച്ചിരുന്നു. ശകാരവും അധിക്ഷേപവും കേട്ട് വളരേണ്ടി വന്ന ബാല്യം. അവന്റെ ജീവിതം അപ്രതീക്ഷിതമായൊരു വഴിത്തിരിവ് നേരിട്ടത് ഒരു സംഭവത്തിന് പിന്നാലെയായിരുന്നു. അന്നൊരു ദിവസം ഉത്താനപാദൻ കുടുംബത്തോടൊത്ത് സമയം ചെലവഴിച്ചിരിക്കുന്ന നേരം പതിവ് പോലെ ഉത്തമൻ ഓടിവന്ന് അദ്ദേഹത്തിന്റെ മടിയിൽ കയറിയിരുന്നു. സഹോദരന്റെ ആ സ്വാതന്ത്ര്യം കണ്ടപ്പോൾ ധ്രുവന് കൊതിയാണ് തോന്നിയത്. ഒരുപാട് വിലക്കുകളുണ്ടായിരുന്നല്ലോ അവന്. പിതാവിന്റെ മടിയിൽ സഹോദരന്റെ പോലെ ഇരിക്കണമെന്ന് അവനും ആഗ്രഹം തോന്നി. അവനതിന് ശ്രമിക്കുകയും ചെയ്തു.
ആ കാഴ്ച കണ്ട് സുരുചി കോപിഷ്ഠയായി. കുട്ടി, രാജാവിൻ്റെ മടിയിലിരിക്കണമെങ്കിൽ നീ എൻ്റെ ഉദരത്തിൽ ജനിക്കേണ്ടിയിരുന്നു. നിനക്ക് കിട്ടാൻ കഴിയാത്തതും ഏറ്റവും വിശേഷപ്പെട്ടതുമായ വസ്തുവിനെ നീ ആഗ്രഹിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. ദേഷ്യത്തോടെയുള്ള ആ വാക്കുകൾ കേട്ടപ്പോൾ ധ്രുവന് വളരെ പ്രയാസമാവുകയും അവൻ അമ്മയുടെ മടിയിൽ പോയിരുന്ന് കരയുകയും ചെയ്തു. വിവരമറിഞ്ഞപ്പോൾ സുനീതി നിസ്സഹായതയിൽ കണ്ണീർ പൊഴിച്ചു. അവർക്കതിനേ ആകുമായിരുന്നുള്ളൂ. പിതാവിൻ്റെ സ്നേഹം ലഭിക്കുവാൻ താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു അവൻ. ഈശ്വരന് മാത്രമേ അതിനൊരു പോംവഴി കാട്ടിത്തരാൻ കഴിയൂ എന്ന് ആ അമ്മ. ആയതിനാൽ തൻ്റെ കുഞ്ഞിനോട് ഭഗവാനോട് പ്രാർത്ഥിക്കുവാൻ സുനീതി ആവശ്യപ്പെടുന്നു. അതുകേട്ട് വല്ലാത്തൊരു ദൃഢനിശ്ചയത്തിൽ ആ ബാലൻ പ്രതിജ്ഞയെടുക്കുകയാണ്. താൻ പിതാവിൻ്റെ സ്നേഹം കരസ്ഥമാക്കുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, പിതാവിന് പോലും ലഭിക്കാത്ത അതിവിശിഷ്ടമായ സ്ഥാനം സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുക്കുകയും ചെയ്യും. കുട്ടി തപസ്സിനായി വനത്തിലേക്ക് പുറപ്പെടുകയാണ്. അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള അവൻ വൈരാഗ്യം പ്രാപിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിന് വഴിയൊരുക്കിയത് അവൻ്റെ കുടുംബത്തിലെ സാഹചര്യമായിരുന്നുവെങ്കിലും അത് അവനെ കൊണ്ടെത്തിച്ചത് അപ്രാപ്യമായൊരു നേട്ടത്തിലേക്കാണ്. ധ്രുവൻ വനത്തിലെത്തി. വനാന്തരമെന്നത് മഹർഷിമാരുടെയും ദിവ്യന്മാരുടെയും വിഹാരകേന്ദ്രമാണല്ലോ. ആയതിനാൽ ആത്മീയമാർഗം തേടുന്നവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സുലഭമായി ലഭിക്കും. അവിടെയുണ്ടായിരുന്ന മുനിമാർക്ക് ശിഷ്യപ്പെട്ട് അവൻ തപസ് ആരംഭിക്കുകയും ചെയ്തു. യമുനാ നദിയുടെ തീരത്തുള്ള മധുവനമായിരുന്നു അവൻ തപസ്സിനായി തെരഞ്ഞെടുത്തത്. ഭക്തനൊപ്പം എപ്പോഴും ഭഗവാൻ ഉണ്ടാകും എന്നാണല്ലോ. കൃത്യസമയത്ത് അവന് ദീക്ഷ നൽകുവാനായി സാക്ഷാൽ നാരദ മഹർഷി അവിടെ എത്തിച്ചേരുകയും ചെയ്തു. മഹർഷിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച് അവൻ ഉഗ്രമായ തപസ് തുടങ്ങി. ഇതിനിടയിൽ മാതാവ് അവനെ പിന്തിരിപ്പിച്ച് കൊട്ടാരത്തിലേക്ക് മടക്കി കൊണ്ടുപോകാൻ വന്നുവെങ്കിലും അവൻ തൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുവാൻ തയ്യാറായിരുന്നില്ല. സുനീതി മകന്റെ ചുറ്റുപാടിൽ തന്നെ താമസവും തുടങ്ങി. അങ്ങനെ കാലം കുറെ കടന്നുപോയി. ശരീരത്തിനെയും മനസ്സിനെയും പാകപ്പെടുത്തിയെടുക്കുവാനുള്ള മഹർഷിമാരുടെ ഉപദേശങ്ങളും നാരദ മഹർഷിയുടെ ദീക്ഷയുടെ ശക്തിയും കൂടി ധ്രുവന്റെ തപസ് പൂർണ്ണതയിലെത്തിച്ചേർന്നു. ചുറ്റുപാടുകളോ കാലാവസ്ഥയോ വകവയ്ക്കാതെ ഒറ്റക്കാലിൽ നിന്നുള്ള തപസ്. അവന് ശരീരബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആ ശരീരത്തിൽ നിന്നും ഉയർന്ന പ്രണവധ്വനി ലോകത്തെയാകെ പ്രകമ്പനം കൊള്ളിച്ചു. മഹാവിഷ്ണു അവനു മുൻപിൽ പ്രത്യക്ഷനായി. ഈശ്വരൻ മുന്നിൽ വന്നപ്പോൾ ധ്രുവൻ സ്വമേധയാ മിഴികൾ തുറക്കുകയാണ്. നോക്കുമ്പോൾ സർവായുധപാണിയായി സാക്ഷാൽ നാരായണമൂർത്തി കൺമുൻപിൽ. എന്തു പറയണമെന്നോ എന്തു ചെയ്യണമെന്നോ അവനറിയില്ല. ആ കാൽക്കൽ സാഷ്ടാംഗം വീണു കുട്ടി.
ധ്രുവന്റെ ആഗ്രഹം മഹാവിഷ്ണുവിനറിയാം. അച്ഛന്റെ സ്നേഹവും മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി ഉത്കൃഷ്ടമായ സ്ഥാനവുമാണ് അവൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അവനെ ആശീർവദിക്കുകയും അവന്റെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. അതിലുപരി അവന് സമയമാകുമ്പോൾ നഭോമണ്ഡലത്തിൽ ഉന്നതമായൊരു സ്ഥാനം ലഭിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒപ്പം വിശേഷപ്പെട്ട ഒരനുഗ്രഹം കൂടി നൽകി. പരമശിവന്റെ സമീപത്തുള്ള ഒരു നക്ഷത്രത്തിന്റെ രൂപത്തിൽ അവന്റെ മാതാവിനും സ്ഥാനം ലഭിക്കുമത്രേ. കാരണം ആ അമ്മയാണ് ധ്രുവനെ മഹാവിഷ്ണുവിലേക്ക് നയിച്ചത്. എന്നാൽ ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് മടങ്ങണമെന്നും അവനെ കാത്ത് സ്വധർമ്മം എന്ന കർത്തവ്യം ജീവിതത്തിൽ ബാക്കിയുണ്ടെന്നും മഹാവിഷ്ണു അറിയിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹവും വാങ്ങി ധ്രുവൻ കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നു. ഈശ്വര കടാക്ഷത്താൽ ആശീർവദിക്കപ്പെട്ട ആ കുട്ടിക്ക് ഗംഭീര സ്വീകരണമാണ് തിരിച്ചുവരവിൽ രാജ്യത്തുനിന്നും കൊട്ടാരത്തിൽ നിന്നും ലഭിച്ചത്. അവൻ ആഗ്രഹിച്ച പോലെ തന്നെ പിതാവിന്റെ സ്നേഹം സുലഭമായി ലഭിക്കുകയും ചെയ്തു. സമയമായപ്പോൾ ഉത്താനപാദൻ രാജ്യഭാരം ധ്രുവനിൽ നിക്ഷേപിച്ച് വാനപ്രസ്ഥത്തെ ആശ്രയിച്ചു. ധ്രുവൻ രാജാവായി തീർന്നു. ശിശുമാരൻ എന്ന പ്രജാപതിയുടെ പുത്രിയായ ബ്രാഹ്മി, വായുപുത്രിയായ ഇള, ശംഭു എന്ന രാജകുമാരി എന്നിവരാണ് ധ്രുവന്റെ പത്നിമാർ. ധ്രുവന്റെ പരമ്പരയിൽ ഒട്ടേറെ പ്രശസ്തരായ രാജാക്കന്മാർ പിന്നീട് ജനിക്കുകയുണ്ടായി. ഉത്തമൻ അവിവാഹിതനായി കഴിഞ്ഞുകൂടിയത്രേ. ഒരു വിപരീതം കൂടി അയാളുടെ ജീവിതത്തിൽ നടന്നു. അദ്ദേഹം ഒരിക്കൽ നായാട്ടിന് പോയപ്പോൾ ഒരു യക്ഷന്റെ മുന്നിൽ ചെന്നുപെട്ടു. യക്ഷൻ അയാളെ വധിക്കുകയും ചെയ്തു. കാട്ടുതീയിൽപ്പെട്ടായിരുന്നു സുരുചിയുടെ മരണം. അർഹിച്ച മരണം തന്നെ. സഹോദരന്റെ അന്ത്യം ധ്രുവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ആയുധപാണിയായി യക്ഷലോകത്തേക്ക് തിരിച്ചു. യക്ഷകവാടത്തിൽ ചെന്ന് സധൈര്യം പോർവിളി മുഴക്കിയ ധ്രുവനെ നേരിട്ടത് കണക്കില്ലാത്തത്ര യക്ഷഭടന്മാരും. ഉഗ്രപോരാട്ടം. യക്ഷപ്പടയെ തരിപ്പണമാക്കിയ ധ്രുവനെ നേരിടാൻ ഒടുക്കം യക്ഷന്മാർ മായാപ്രയോഗം നടത്തി തുടങ്ങി. ധ്രുവൻ അതിനെയും അതിജീവിച്ചു. ഒടുവിൽ യക്ഷരാജാവായ കുബേരൻ തന്നെ ധ്രുവനു മുന്നിൽ പ്രത്യക്ഷനാകുന്നു. കുബേരന്റെ സാന്നിധ്യത്തിൽ ആ യുദ്ധം അങ്ങനെ അവസാനിച്ചു. വൈശ്രവണന്റെ അനുഗ്രഹം കൂടി നേടി ധ്രുവൻ അജയ്യനായി. സംതൃപ്തവും വിജയകരവുമായ ജീവിതത്തിനു ശേഷം മഹാവിഷ്ണുവിന്റെ ആശീർവാദം പോലെ തന്നെ ധ്രുവൻ നക്ഷത്രമായി പരിണമിച്ചു. ഈശ്വരനാൽ വിധിക്കപ്പെട്ട ആ സ്ഥാനം ഇന്നും തുടരുന്നുവത്രേ.
മഹാവിഷ്ണു ധ്രുവനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവന്റെ പൂർവജന്മത്തെക്കുറിച്ച് പറയുകയുണ്ടായി. മുജ്ജന്മത്തിൽ അവനൊരു ബ്രാഹ്മണനായിരുന്നുവത്രേ. വിഷ്ണു ഭക്തനുമായിരുന്നു. കാലക്രമത്തിൽ അവനൊരു രാജകുമാരനെ സ്നേഹിതനായി ലഭിച്ചു. യൗവനയുക്തനായ രാജകുമാരൻ, സുന്ദരനും തേജസ്വിയും സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്നവൻ. രാജകുമാരന്റെ ആ ഐശ്വര്യത്തിൽ ആകൃഷ്ടനായി തനിക്കും അതേവിധം രാജകുമാരനായിത്തീരണമെന്ന് ആ ബ്രാഹ്മണനും ആഗ്രഹിച്ചു. അതിതീവ്രമായ ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ തുടർച്ചയെന്നവണ്ണമാണ് അടുത്ത ജന്മത്തിൽ ഉത്താനപാദന്റെ പുത്രനായി ധ്രുവന്റെ രൂപത്തിൽ അയാൾ ജനിക്കുന്നത്. ബ്രഹ്മാണ്ഡകടാഹത്തിന്റെ ഊർധ്വഭാഗത്തുള്ള രന്ധ്രത്തിൽ കൂടിയാണ് ഗംഗാദേവിയുടെ ഉത്ഭവം. ഗംഗാദേവി അവിടെ നിന്നും ഒഴുകി സ്വർഗത്തിന്റെ ഊർധ്വഭാഗത്ത് പതിച്ചു. ആ ഭാഗത്തിന് വിഷ്ണുപദം എന്ന് പറയുന്നു. ഈ വിഷ്ണുപദത്തിലിരുന്നു കൊണ്ട് ധ്രുവൻ മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്യുന്നുവത്രേ. ആയതിനാൽ ഈ സ്ഥാനത്തിന് ധ്രുവമണ്ഡലം എന്ന പേരുണ്ടായി എന്ന് ദേവീ ഭാഗവതം.